നടന് ദിലീപ് ശങ്കറിന്റെ മരണം മലയാളികളെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. സിനിമയിലും സീരിയലിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള നടനാണ് ദിലീപ് ശങ്കർ. ജനപ്രിയ പരമ്പരകളിൽ അഭിനയിച്ച് കുടുംബ പ്രേക്ഷകർക്ക് പരിചിതമായ മുഖമായി മാറിയിരുന്നു dileep. സോഷ്യൽ മീഡിയയിലെയും നിറസാന്നിധ്യമായിരുന്നു താരം. അദ്ദേഹത്തിന്റെ മരണം ആരാധകരിൽ വലിയ ഞെട്ടലാണുണ്ടാക്കിയിരിക്കുന്നത്. ദിലീപിന്റെ മരണ വാർത്ത പുറത്ത് വന്നതിന് പിന്നാലെ നടി സീമ ജി നായർ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ദിലീപുമായുള്ള അടുപ്പം പങ്കുവെക്കുകയായിരുന്നു സീമ ജി നായർ സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ. എന്നാൽ സീമയുടെ പോസ്റ്റ് ഇപ്പോൾ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ദിലീപ് ശങ്കർ ദിവസങ്ങൾക്ക് മുമ്പ് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെന്ന സീമയുടെ പരാമർശമാണ് വിമർശിക്കപ്പെടുന്നത്. തന്റെ പോസ്റ്റിനെ വിമർശിച്ച് എത്തിയ ഒരാൾക്ക് സീമ മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. വിളിച്ചപ്പോൾ സംസാരിക്കാൻ തയ്യാറായില്ല, ദിവസങ്ങൾക്ക് ശേഷവും തിരിച്ചു വിളിച്ചില്ല, ഇപ്പോൾ മരിച്ച ശേഷം ഇതെന്ത് പ്രഹസനമാണ് സീമേച്ചി എന്നായിരുന്നു കമന്റ്. പിന്നാലെ താരം ഇയാൾക്ക് മറുപടിയുമായി എത്തുകയായിരുന്നു. നിങ്ങളോട് ഇതിന്റെ വിശദീകരണം തരേണ്ട കാര്യം ഇല്ല. പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാകും. എനിക്കും പല പ്രശ്നങ്ങളുണ്ടായിക്കാണും. അത് പ്രഹസനം അല്ല, അതിന് കാരണങ്ങളുണ്ടാകും എന്നായിരുന്നു സീമയുടെ മറുപടി. എന്തെങ്കിലും അവസാന ആശ്രയത്തിനാകും ദിലീപേട്ടൻ ചേച്ചിയെ വിളിച്ചിട്ടുണ്ടാവുക എന്നായിരുന്നു മറ്റൊരു കമന്റ്. അല്ലേ, അങ്ങനെ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യം ദിലീപിനില്ല എന്നായിരുന്നു അതിന് സീമ നൽകിയ മറുപടി. സീമ ഇനിയെങ്കിലും ഫോണ് വിളിച്ചാൽ എടുത്തു സംസാരിക്കണം. കാരണം മരണത്തിന് മുമ്പ് അവർക്ക് നമ്മോട് പറയാൻ പലതുമുണ്ടാകും. അത് കേൾക്കാതെ പോയാൽ വലിയ നഷ്ടം ആണ് ഉണ്ടാവുക. വിളിക്കുമ്പോൾ ഒന്ന് എടുക്കാമായിരുന്നു. മരിച്ച വ്യക്തിയോട് നീ എങ്ങനെ മരിച്ചു എന്ന് ചോദിക്കുന്നതിനോട് എന്ത് അർത്ഥമാണ് ഉള്ളത് എന്നിങ്ങനെയാണ് മറ്റു ചിലരുടെ കമന്റുകൾ. ആദരാഞ്ജലികൾ. അഞ്ച് ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ? അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരം അറിയുന്നത്. എന്താണ് dileep നിനക്ക് പറ്റിയത്? ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വർ. എന്ത് എഴുതണമെന്നോ അറിയില്ല. ആദരാഞ്ജലികൾ എന്നായിരുന്നു സീമ ജി നായരുടെ കമന്റ്. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിനുള്ളിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാല് ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. റിപ്പോർട്ടുകൾ പ്രകാരം നടൻ ഹോട്ടൽ മുറി വിട്ട് പുറത്തേക്കാനും പോയിരുന്നില്ല. സഹപ്രവർത്തകർ ഫോൺ ചെയ്തെങ്കിലും കിട്ടിയില്ല. തുടർന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ ഹോട്ടലിലേക്ക് അന്വേഷിച്ചെത്തി. പിന്നാലെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മൃതദേഹം ഒഴുകിയ നിലയിലായിരുന്നു.